ഞാനാണെങ്കിൽ ഇന്നൊരു ബി ആർ മാച്ച് കളിച്ചാലോ വിചാരിച്ച് പീക്കിൽ കഴിഞ്ഞതാണ് കേട്ടോ. ഡൂ മാച്ചാണ്. അപ്പോൾ ഞാനാണെങ്കിൽ പീക്കിൽ കഴിഞ്ഞിട്ടുണ്ട്. പീക്കിലാണെങ്കിൽ ഫുൾ enemies കേട്ടോ. ഞാൻ താഴേക്ക് സാൻഡിനെ ഇട്ടിട്ട് ഒരുത്തനെ നോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് എനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ വൺ വേഴ്സ് വൺ കളിക്കുന്നതാണ്. കമൻറ്റിൽ I D ഇട്ടാൽ മതി, ഞാൻ ഫ്രണ്ടാക്കും. ഒരു മൂന്ന് പേരൊക്കെ കമൻറ്റിൽ I D ഇട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ ഫ്രണ്ടാക്കി കളിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റിൽ I D ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടാളെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ആളെ നോക്കാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് താഴെ ഫുൾ എനിമീസാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ താഴെ കഴിഞ്ഞാൽ ഇപ്പോൾ ബടിയാകും. അങ്ങനെ ഇരിക്കെ ഒരുത്തൻ്റെ ഗ്ലൂ നിൽക്കുകയായിരുന്നു. അവൻ്റെ തല അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിലവിലുള്ള സബ്സ്ക്രൈബ് എത്രയാണെന്ന് വെച്ചാൽ ആറായിരം സബ്സ്ക്രൈബാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കും. അടുത്ത വീഡിയോയിൽ കാണാം.